ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 5 എനർജി ബൂസ്റ്ററായിട്ടുള്ള ഫുഡിനെ കുറിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇത് വളരെ ചീപ്പായിട്ട് വില കുറച്ച് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടുന്ന ഫുഡ് ഐറ്റംസാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫുഡ് ഐറ്റംസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജിയൊക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. കാരണം നമുക്ക് ഉണ്ടാകുന്ന ഒരു ക്ഷീണം അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാൻ നേരത്തെ ഒരു മടി, ഉന്മേഷക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളെ തരണം ചെയ്യാനായിട്ട് ഈ ഫുഡുകൾ നിങ്ങളെ സഹായിക്കും. ഓക്കെ, വളരെ ചീപ്പായിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്കിത് ഫോളോ ചെയ്യാവുന്ന മേടിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചെറിയ ഫിറ്റ്നസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനകത്ത് ആദ്യത്തെ ഫുഡ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള നമ്മുടെ മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനമാണ്. ഓക്കെ, സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്ന സാധനം നമുക്കത് മേടിക്കാൻ കിട്ടുന്ന മാർക്കറ്റുകളിൽ വളരെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. മധുരക്കിഴങ്ങ് എവിടെ കിട്ടിയാലും നിങ്ങൾ വിടണ്ട, തട്ടിക്കും. അടിപൊളി ഫുഡാണ്. നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു ഫുഡാണ് മധുരക്കിഴങ്ങ്. നിങ്ങൾക്കറിയാം, അത് റിച്ച് കാർബോഹൈഡ്രേറ്റാണ്, സൂപ്പർ സാധനമാണ്. വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർ വർക്കൗട്ടിന് മുമ്പായിട്ടൊക്കെ കഴിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. നമുക്ക് എനർജിയൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഫുഡാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം രണ്ടാമത്തെ ഫുഡെന്ന് പറയുന്നത് ബനാന, ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം എന്ന് പറയുന്നത് വളരെ നല്ല അടിപൊളി ഒരു റിച്ചായിട്ടുള്ള ഒരു കാർബോഹൈഡ്രേറ്റ് ഫുഡാണ്. അതിനകത്ത് അത്യാവശ്യം മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അടിപൊളി ഒരു ഫുഡാണ്. നിങ്ങൾക്ക് എത്ര ഉന്മേഷക്കുറവുണ്ടെങ്കിലും നിങ്ങളൊരു 2 ഏത്തപ്പഴമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല ആക്റ്റീവാകും. നിങ്ങൾക്ക് എന്ത് പ്രവൃത്തി ചെയ്യാനായിട്ടുള്ള ഒരു ഉന്മേഷമൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതും വളരെ ചീപ്പായിട്ട് കിട്ടുന്നതാണ്, നിങ്ങൾക്ക് എവിടെയും കിട്ടുന്നതാണ്, സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, മൂന്നാമത്തായിട്ടെന്ന് പറയുന്നത് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ നട്ട്സ് വർഗ്ഗങ്ങളാണ്. ഓക്കെ, നട്ട്സ് എന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഇങ്ങനെയൊക്കെയുള്ള നട്ട്സ് വർഗ്ഗങ്ങൾ നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ല ഫുഡുകളാണ്. നിങ്ങൾക്ക് നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാവുന്ന ഫുഡുകളാണ് ഇതെല്ലാം. ഓക്കെ, നട്ട്സ് അത്രയ്ക്ക് വലിയ വിലയുള്ള സാധനമൊന്നുമല്ല. നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും മാർക്കറ്റുകളിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് നട്ട്സ് എന്ന് പറയുന്നത്. അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, അതൊക്കെ നമ്മുടെ കപ്പലണ്ടി, ഇതെല്ലാം എനർജി ബൂസ്റ്റഡ് ആയിട്ടുള്ള ഫുഡുകളാണ്. അതിലുപരിയായിട്ട് നല്ല പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകളും കൂടിയാണിത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നിത്യ ജീവിതത്തിൻ്റെ നിങ്ങളുടെ ഭാഗമാക്കി മാറ്റുക. ഓക്കെ, സൂപ്പറാണ്. അടുത്ത നാലാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സാണ്. ഓട്സ് നമുക്കറിയാം, ഏകദേശം അര കിലോ ഓട്സിനൊക്കെ ഏകദേശം 110 രൂപ ഒക്കെ സംതിങ്ങാണ് വില വരുന്നത്. തീർച്ചയായിട്ടും ഓട്സ് നിങ്ങളുടെ ഫുഡിൻ്റെ ഒരു നിങ്ങളുടെ ഡയറ്റിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. നിങ്ങൾക്ക് നല്ല എനർജി സപ്ലൈ ചെയ്യാനായിട്ട് വളരെ നല്ലൊരു ഫുഡാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. ഓട്സ് എന്ന് പറയുന്നത് നല്ല കാർബോഹൈഡ്രേറ്റാണ്, സൂപ്പറാണ്. നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഒരു ഫുഡിനും അമിതമായിട്ടുള്ള പൈസ കൊടുത്ത് മേടിക്കേണ്ട ഫുഡുകളല്ല ഞാൻ പറഞ്ഞു തരുന്നത്. വളരെ നിസ്സാരമായ വിലയ്ക്ക് നമുക്ക് മേടിച്ച് വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഫുഡുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫുഡുകളാണിതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഓട്സ് നിങ്ങൾ ഏകദേശം അര കിലോ ഒക്കെ മേടിച്ച് വീട്ടിൽ വെക്കുക. നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ഓട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ അഞ്ചാമത്തെ എന്ന് പറയുന്നത് യോഗേർട്ടാണ്. യോഗേർട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് യോഗേർട്ട് എന്ന് പറയുന്നത്. അത് നമുക്ക് അത്രയ്ക്ക് വലിയ വിലയൊന്നും കൊടുക്കേണ്ട സാധനം അല്ല യോഗേർട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ ഗ്രീക്ക് യോഗേർട്ടൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഗ്രീക്ക് യോഗേർട്ടാകുമ്പോൾ ഒരല്പം കൂടെ പൈസ കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അതും നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കുക. നിങ്ങളുടെ എനർജി ഒക്കെ നിങ്ങൾക്ക് എനർജി പ്രൊവൈഡ് ചെയ്യാൻ ഏറ്റവും നല്ല ഫുഡുകളിലൊന്നാണ് ഈ യോഗേർട്ട് എന്ന് പറയുന്ന സാധനം. ഓക്കെ, അപ്പം ഇതും നിങ്ങൾക്ക് വലിയ വില കൊടുക്കാതെ മേടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ യോഗേർട്ട് നിങ്ങളുടെ എനർജിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ 5 ഫുഡുകൾ നിങ്ങൾ നിങ്ങളുടെ നിത്യ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. വലിയ വിലയൊന്നും ഇല്ലാത്തതാണ്, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ലഭിക്കുന്നതാണ്. നമ്മുടെ എനർജി, നമ്മുടെ ബോഡിയുടെ എനർജിയെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്ന ഫുഡുകളാണ് ഇതെല്ലാം. നമുക്ക് എന്ത് ക്ഷീണം ഉണ്ടെങ്കിലും മാറ്റിയെടുക്കുന്ന ഫുഡ് ഐറ്റംസാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള വർക്കൗട്ട് വീഡിയോകളും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഡയറ്റിൻ്റെ വീഡിയോകളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പം നന്ദി, നമസ്കാരം.